ജനൌഷധി സ്റ്റോറുകളിലൂടെ കുറഞ്ഞ വിലയ്ക്ക് നൽകേണ്ട ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പകരം നൽകുന്നത് വൻകിട കമ്പനികളുടെ വില കൂടിയ ബ്രാൻഡഡ് മരുന്നുകളാണ്. MediaOne നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനുണ്ട് ഇപ്പോൾ നമുക്കൊപ്പം. ശ്രീ എ എൻ രാധാകൃഷ്ണൻ, പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാകേണ്ടുന്ന ഒരു പദ്ധതി, ആ പദ്ധതിയാണ് ഇപ്പോൾ ബ്രാൻഡഡ് മരുന്നുകളെ കൊണ്ട് വൻകിട കമ്പനികൾക്ക് ലാഭമുണ്ടാകുന്ന തരത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. ജീവൻ രക്ഷാ മരുന്നുകൾ പലപ്പോഴും ലഭിക്കുന്നില്ല. അതേസമയം വൻകിട മരുന്നുകൾ ഈ ഇത്തരം ജനൌഷധി സ്റ്റോറുകളിൽ വിൽക്കുകയും ചെയ്യുന്നു. ആരാണിതിനൊക്കെ ഉത്തരവാദി?
നമ്മളിത് ചർച്ച ചെയ്യപ്പെടുമ്പോ എനിക്ക് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ള, ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ Kerala ഭരിക്കുമ്പോ ഒരൊറ്റ ജനൌഷധി മെഡിക്കൽ ഷോപ്പ് പോലും Kerala ത്തിൽ തുടങ്ങിയില്ല. അതിന്റെ അടിസ്ഥാനപരമായ കാരണം പിന്നെ മെഡിക്കൽ കമ്പനികളുമായി ഉണ്ടാക്കിയിട്ടുള്ള ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് Kerala ത്തിൽ ഈ തരത്തിലുള്ള നടപടി ഉണ്ടാകാതിരുന്നത്. ഇല്ലെങ്കിൽ ഗവൺമെന്റിന് Kerala ത്തിലെ ജനറൽ ആശുപത്രികളിൽ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലം കൊടുത്താൽ Kerala ത്തിലെ എല്ലാ ജന എല്ലാ ജനറൽ ആശുപത്രികളിലും വരുമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ മൻമോഹൻ സിംഗിന്റെ കാലയളവിലാണ് ഇത് പ്രഖ്യാപനം നടത്തിയത്. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി എട്ടിന് ശേഷം Kerala ത്തിൽ എത്ര ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ തുടങ്ങി? ഒരൊറ്റ മെഡിക്കൽ ഷോപ്പ് പോലും Kerala ത്തിൽ തുടങ്ങിയില്ല. നിങ്ങളിത് ചർച്ച ചെയ്യുന്നുണ്ട്, നിങ്ങൾ നേരത്തെ സൂചിപ്പിക്കുന്ന ഞാൻ കേട്ടു. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി എട്ടിന് ശേഷം എത്ര മെഡിക്കൽ ഷോപ്പാണ് Kerala ത്തിൽ തുടങ്ങിയത്? ഇന്നാണ് Kerala ത്തിൽ ഇത് ആരംഭിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള മെഡിക്കൽ ഷോപ്പ് സംവിധാനം ആരംഭിച്ചിട്ടുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ്. അതുവരെ Kerala ത്തിൽ തുടങ്ങിയിട്ടില്ല. പിന്നെ നിങ്ങളെന്ത് ചർച്ച നടത്തുന്നത്?
ശ്രീ എ എൻ രാധാകൃഷ്ണൻ തുടരുക. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ കൂടിയുണ്ട്. Shri Rajmohan Unnithan, U P A സർക്കാർ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ് ഇത്. ബി ജെ പി അധികാരത്തിലെത്തിയതിനു ശേഷമാണ് നടപ്പിലാകുന്നത്. പക്ഷേ ഇപ്പോഴും സാധാരണക്കാർക്ക് ഇതിന്റെ ഒരു ഗുണം പൂർണ്ണമായും ലഭിച്ചു എന്ന് പറയാനാകില്ല. ഇത് ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ? ഇക്കാര്യത്തിൽ കൃത്യമായൊരു നടപടി ഉണ്ടാവേണ്ടതല്ലേ?
എന്തായാലും രാധാകൃഷ്ണൻ ഇത് യു പി എ ഗവൺമെന്റ് ഭാവനയിൽ ഉദിച്ചൊരാശയമാണെന്നും യു പി എ ഗവൺമെന്റ് ആണ് ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചതെന്ന് സമ്മതിച്ച് വളരെ നന്നായി. കാരണം ഇപ്പൊ എല്ലാം പഴയ യു പി എ ഗവൺമെന്റ് കാലത്ത് ഓരോരോ പരിപാടികളുടെ പേര് മാറ്റി നരേന്ദ്രമോദി പുതിയ പേരുകൾ കൊടുത്ത് അതിന്റെ പിതൃത്വം അദ്ദേഹം ഏറ്റെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇതെങ്കിലും പരസ്യമായി യു പി എ ഗവൺമെന്റ് പദ്ധതിയാണെന്ന് സമ്മതിച്ചത് നന്നായി. മാത്രമല്ല, ഇത് സാധാരണക്കാരായ പാവപ്പെട്ടവരാ ആയ ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് യു പി എ ഗവൺമെന്റ് ഈ ആശയം കൊണ്ടുവന്നത്. ഇവിടെ വിൽക്കുന്ന മരുന്നുകൾ ഒരു പ്രത്യേക നോഡൽ ഏജൻസിയുടെ സീലുകളുള്ളതും അവർ സർട്ടിഫൈ ചെയ്തതുമായ മരുന്നുകൾ, ഏറ്റവും വില കുറഞ്ഞ മരുന്നുകളാണ് വരുന്നത്. പക്ഷെ ഇവിടെ നമുക്കറിയാം, ഇന്ത്യയിലെ കോർപ്പറേറ്റുകളായ മെഡിക്കൽ കമ്പനികളുമായി ഒരു ധാരണയിലാണ് ബി ജെ പി നേതൃത്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം സ്ഥാപനങ്ങളിൽ പോലും സാധാരണക്കാർക്ക് വളരെ വില കുറച്ച് കൊടുക്കേണ്ട, അതായത് അവർ നോഡൽ ഏജൻസി കൊടുക്കുന്ന മരുന്നുകൾ കൊടുക്കേണ്ട ഈ സ്ഥാപനത്തിൽ പോലും കോർപ്പറേറ്റുകളുടെ മരുന്നുകൾ വിറ്റഴിക്കാനുള്ള ഒരു മേഖലയാക്കി ബി ജെ പി ഗവൺമെന്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ ജനൌഷധി പദ്ധതി അത് ഒരു ഒരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് നാല് ലക്ഷം വരെ കൈക്കൂലി കൊടുക്കണം. ഇപ്പോ പണം സ്വരൂപിക്കുന്നതിന്റെ ഭണ്ഡാകാരമായി ബി ജെ പിയുടെ നേതാക്കന്മാർ മാറിയിരിക്കുകയാണ്. ഓരോ നേതാക്കന്മാരും ഉണ്ടാക്കിയിരിക്കുന്ന കോടികളെ കുറിച്ച് സഹികെട്ടിട്ട് B J P save forum എന്ന് പറയുന്ന ഒരു ഫോറം ഉണ്ടാക്കി ബി ജെ പിയെ രക്ഷിക്കാനായി നേതാക്കന്മാരുടെ അഴിമതികൾ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനകത്ത് ഈ ജനൌഷധി ഒരു വലിയ വിവാദമായിട്ടുണ്ട്. ജനൌഷധിയിലൂടെ ഈ സ്ഥാപനങ്ങൾ കൊടുത്ത് കോടികൾ വാങ്ങിച്ചതായും ആ സേവ് ബി ജെ പി ഫോറത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഒരു കറവ പശുവായിട്ടാണ് ഈ പാവപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടി യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്ന ഈ ആശയത്തെ പോലും വിറ്റ് കാശാക്കാനുള്ള ഒരു പ്രവണതയാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. Kerala ത്തിൽ അവരുടെ ഈ ബി ജെ പിയുടെ നേതാക്കന്മാരുടെ ഒരു കറവ പശുവായി ജനൌഷധിയെ പോലും അവർ മാറ്റിയിരിക്കുന്നു, മെഡിക്കൽ കോളേജുകളെ പോലെ.
ശ്രീ എ എൻ രാധാകൃഷ്ണൻ, ഇതാണ് കോൺഗ്രസിന്റെ ആരോപണം.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ ചർച്ചയില് എന്റെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി, രണ്ടായിരത്തി എട്ടിൽ ജനൌഷധി പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്നു മൻമോഹൻ സിംഗിന്റെ കാലയളവിൽ. രാജ്മോഹൻ ഉണ്ണിത്താനെ ഞാൻ വെല്ലുവിളിക്കുന്നു, Kerala ത്തിൽ ആയിരം പഞ്ചായത്തുകളിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നിങ്ങൾ നടപ്പാക്കിയോ? എന്താ കാരണം? നിങ്ങൾ സ്വകാര്യ മെഡിക്കൽ കമ്പനികളുമായി ഉണ്ടാക്കിയ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ കോടി കോടിക്കണക്കിന് അഴിമതിയല്ലേ നടത്തിയത്? പിന്നെ അദ്ദേഹം പറഞ്ഞു നാല് ലക്ഷം രൂപ വാങ്ങിയത്. ഞാൻ ചോദിക്കട്ടെ, Kerala ത്തിൽ ജന അല്ലല്ല ഞാനത് പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ പറഞ്ഞിട്ട് ഇടപെടാം.
Shri A N രാധാകൃഷ്ണൻ, U P A സർക്കാർ ഇത് നടപ്പാക്കിയിട്ടില്ല എന്നതുകൊണ്ട് ഇതിനെ നമുക്ക് അങ്ങനെ വിടാൻ കഴിയുമോ? ഈ ഒരു സംവിധാനം ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട ഒരു സംവിധാനം, അതിനെ കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കേണ്ടത് സർക്കാരുകളുടെ കൂടി ഉത്തരവാദിത്തമല്ലേ?
അല്ല, ഞാൻ നിങ്ങള് ഞാൻ സംസാരിക്കുമ്പോ ഞാൻ സംസാരിക്കുമ്പോ എനിക്ക് അവസരം ഞാൻ സംസാരിക്കും ഞാൻ സംസാരിക്കുമ്പോ എനിക്ക് അവസരം തന്നില്ല, ഞാൻ കട്ട് ചെയ്ത് പോകും.
താങ്കൾ പറയൂ.
ഞാൻ സൂചി ഞാൻ സൂചിപ്പിച്ചു വന്നത് നാല് ലക്ഷം രൂപ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിന് വേണ്ടി അനുമതിക്ക് വാങ്ങാൻ ആളുകൾ കണ്ണുപൊട്ടന്മാരാണോ? നിങ്ങൾക്കത് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാം. നിങ്ങൾ ആരെയാണ് വിഡ്ഢിയാക്കുന്നത്? ഈ മീഡിയ ചർച്ചകളിലൂടെ ആരെയാണ് പറ്റിക്കുന്നത്?
ശ്രീ എ എൻ രാധാകൃഷ്ണൻ, ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാം എന്നൊക്കെ പറയുന്നത്
ഓൺലൈൻ വഴി അല്ല, ഞാൻ പറഞ്ഞല്ലോ. ഏ നിങ്ങളെ മാഡം മാഡം ഞാനൊരു കാര്യം, ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടല്ലേ, ഞാൻ സംസാരിക്കുമ്പോൾ ഇട ഞാൻ പറഞ്ഞതിന് ചെയ്ത് നിങ്ങൾ പറ, അല്ലെ എന്നെ കട്ട് ചെയ്തേക്ക്, എനിക്ക് അവസരം തരും.
താങ്കൾ സംസാരിക്കൂ, താങ്കൾ സംസാരിക്കൂ.
ആ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഓൺലൈനിലൂടെ ഇടപെട്ട് ആർക്കും അവസരമുള്ള സമയത്ത് നാല് ലക്ഷം രൂപ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങി എന്ന് തെളിവ് നിങ്ങൾ കൊടുക്കണം. നിങ്ങളെന്തിനാ ഈ ജനൌഷധി മെഡിക്കൽ ഷോപ്പിന് നിങ്ങൾ മുതലാളിമാർക്ക് വേണ്ടി കൂട്ടുനിൽക്കല്ലേ? രാജ്മോഹൻ ഉണ്ണിത്താനും ഇതുപോലുള്ള ചാനലുകളും മുതലാളിമാരുമായി ഒത്താശ ചെയ്ത് സ്വകാര്യ മെഡിക്കൽ കമ്പനികൾക്ക് വേണ്ടി നിങ്ങൾ നിലക്കൊള്ളുകയല്ലേ? അതല്ലേ ഇത് കാണുന്നത്? ഇല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ശിവകുമാറിന്റെ കാലത്ത് മെഡിക്കൽ ഷോപ്പ് തുടങ്ങിയില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് കാലാനുസൃതമായി ഇല്ലെങ്കിൽ Kerala ത്തിലെ ജനറൽ ആശുപത്രികളിൽ ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കൊടുത്താൽ മെഡിക്കൽ ഷോപ്പ് തുടങ്ങാൻ ഏത് തുടങ്ങാൻ ഞാൻ? നരേന്ദ്രമോദി സർക്കാർ പാവപ്പെട്ടവന് വേണ്ടി ഒരു പദ്ധതി നടപ്പാക്കുമ്പോ അതിപ്പോ ഞാൻ നേരത്തെ കേട്ടു അഴിമതിയെ കുറിച്ചിട്ട് രാജ്മോഹൻ ഉണ്ട്, പിന്നെ നാണമില്ലേ പറയാൻ? അഴിമതിയുടെ രാജാക്കന്മാരല്ലേ കോൺഗ്രസുകാർ? ബോഫേഴ്സ് ഉൾപ്പെടെയുള്ള അഴിമതി നടന്ന് പരിശോധിച്ചാൽ ഇവിടെ സരിത നായർ വരെയുള്ള അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് അതിൽ ആറാടി നടക്കുന്ന ആളുകൾ. ഞങ്ങളെ കുറിച്ച് പറയാം, സേവ് ഫോറം നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ? B J P save forum ഞങ്ങൾ ഉണ്ടാക്കിയത്.
എ എൻ രാധാകൃഷ്ണൻ, ഇവിടെ വിഷയം എന്ന് പറയുന്നത് ജൻ ഔഷധി മരുന്നുശാല ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ഈ ഈ വിഷയം ഈ വിഷയം ഈ വിഷയം ആര് പറഞ്ഞു?
ബി പി പി ആവശ്യപ്പെടുന്ന മരുന്നുകൾ എത്തിക്കുന്നില്ല എന്നാണ്
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു? എന്റെ മാഡം, നിങ്ങളിത് പരിശോധിക്കേണ്ടത് സ്വാഭാവികമായും മെഡിക്കൽ ഷാപ്പിൽ മരുന്ന് കുറവുണ്ടാവും, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ മെഡിക്കൽ ഷാപ്പുകൾ തുടങ്ങാതിരുന്ന ആളുകൾ, അതിനെ പൂഴ്ത്തിവെച്ച ആളുകൾ, സ്വകാര്യ കമ്പനിയുമായി പണമിടപാട് നടത്തി ഉടമ്പടി നടത്തിയ ആളുകൾ, അതിനെ അതിജീവിച്ച് ജനങ്ങൾ മെഡിക്കൽ ഷാപ്പുകൾ തുടങ്ങുമ്പോൾ ഇന്ന് നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്നു. മെഡിക്കൽ ഷാപ്പിൽ ചിലപ്പോൾ മരുന്നിന് പോരായ്മ ഉണ്ടാവും. Kerala ത്തിലെ ജനനാശ ഞാൻ ചോദിക്കട്ടെ, Kerala ത്തിൽ ഈ പനിമരണവുമായി ബന്ധപ്പെട്ട് നാനൂറ് ആളുകൾ മരിച്ചില്ലേ?
വളരെ വ്യക്തമാണ് ശ്രീ എ എൻ രാധാകൃഷ്ണൻ. രാജ്മോഹൻ ഉണ്ണിത്താൻ, താങ്കളുടെ മറുപടി.
രാധാകൃഷ്ണന് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മുട്ടി, ഞാൻ ചോദിച്ച ഉത്തരത്തിന് മുട്ടി. ഉത്തരം മുട്ടുമ്പോ പിന്നെ കൊഞ്ഞണം കുത്തുക എന്ന് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്. അതുകൊണ്ടാണ് ഉടനെ സരിതയിലേക്ക് പോയത്, അതുകൊണ്ടാണ് ഉടനെ ബുഫേസിലേക്ക് പോയത്. ഇതൊക്കെ എത്രയോ കൊല്ലക്കാലം നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്, നമ്മൾ മാധ്യമ വിചാരണ നടത്തിയ വിഷയമാണ്. അതിന്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് യു ഡി എഫും യു പി എയും അധികാരത്തിൽ നിന്ന് പുറത്തു പോയതാണ്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ ചെയ്യുന്ന കൊള്ളരുതായ്മയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇന്നലെ നടന്ന കൊള്ളരുതായ്മകളെ പറഞ്ഞ് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്, അല്ല ഇന്നത്തേന് പറയാൻ ഉത്തരവില്ല. ഇവിടെ ഒരു മെഡിക്കൽ കോളേജിന് പതിനേഴ് കോടിയാ വാങ്ങിക്കുന്നേ, അതിലെ ഹവാലയായിട്ടാ കച്ചവടം നടത്തുന്നേ. അപ്പൊ ഇദ്ദേഹം പറയുന്ന ഞങ്ങൾ ആരും പറയുന്നില്ല ഈ ജനൌഷധിയിൽ കാശ് വാങ്ങിക്കുന്നതായി. ബി ജെ പിയുടെ സേവ് ഭാരത്തിന്റെ കത്ത് ഞാൻ രാധാകൃഷ്ണൻ കൊടുക്കാം, അദ്ദേഹം കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ പാർട്ടിക്കാർ ഞങ്ങൾക്ക് അയച്ചു തന്ന കത്തുണ്ട്, അദ്ദേഹം കൊടുക്കാം.
റൈറ്റ് റൈറ്റ് വളരെയധികം നന്ദി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനൊപ്പം എ എൻ രാധാകൃഷ്ണൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത്.
അതിൽ നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന ഓരോരുത്തരും.